പായിപ്ര PDDP ക്ഷീരോത്പാദക സംഘത്തിന്റെ 31-ാമത് വാർഷിക പൊതുയോഗവും അംഗങ്ങൾക്ക് ബോണസ് വിതരണവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. PDDP CS chairman Father Thomas Valookkaran പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര PDDP ക്ഷീരോത്പാദക സംഘത്തിന്റെ 31-ാമത് വാർഷിക പൊതുയോഗം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. PDDP CS chairman Father Thomas Valukaran വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സജീവ അംഗങ്ങൾക്കുള്ള ബോണസ് വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ഓണക്കിറ്റ് വിതരണം, 2024-25 വർഷം സംഘത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകനുള്ള പ്രോത്സാഹന സമ്മാനം എന്നിവ ചടങ്ങിൽ നൽകി. സംഘം പ്രസിഡന്റ് MP Aji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇട്ടൻ T Cherian, Shaji K Punnoose, Babu Veliyath, Eldhose P Paul, MG Unnikrishnan, MS Surendran, PP Kuttappan, Basheer MM, Shivan CK, Jiji P Paul, Sabira Rafeeq, Shani Eldhose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.